രാവിലെ തന്നെ പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയാണ് കേട്ടോ. കൊച്ചുള്ളിയും ഒരു പച്ചമുളക്, അഞ്ചാറ് കൊച്ചുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചെടുത്തു. നല്ല എരിവോടെ ഒരു സ്പൈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് ഒരു വീക്കെൻഡ് സ്പെഷ്യലാണ് കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് തയ്യാറാക്കുകയാണ് ഞാൻ. അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. 3 മുട്ട അതിനകത്തേക്ക് പൊട്ടിച്ചൊഴിച്ചു. അപ്പോൾ അഞ്ചാറ് കൊച്ചുള്ളി, ഒരു പച്ചമുളക്, അത്രയേ ഉള്ളൂ കേട്ടോ. 3 കോഴിമുട്ട അതൊന്ന് അടിച്ചിട്ടെടുക്കാം. അപ്പോൾ ലേസിയൊക്കെ ആയിട്ട് മടി പിടിച്ചിരിക്കുന്ന ദിവസം ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ എരിവോടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്ന് തോന്നും. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ചില്ലി ഓയിൽ മേടിച്ചായിരുന്നു. ചില്ലി ഓയിൽ മേടിച്ചപ്പോൾ അത് ചേർത്ത് ഇങ്ങനെ റെഡിയാക്കണമെന്ന് കുറച്ച് നാളായി ആലോചിക്കുന്നു. പക്ഷെ നല്ല എരിവധിയായി പോയായിരുന്നു കേട്ടോ. അല്പം ഓയിൽ മാത്രം തോന്നിയാൽ മതി. ഞാൻ അതിനകത്ത് ചില്ലിയും കൂടി ചേർത്തു. അതുകൊണ്ടാണ് നല്ല സ്പൈസി ആയിരുന്നു, പക്ഷേ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുക്കാം മുട്ട. അപ്പോൾ ഞാൻ ഇന്ന് റെഡിയാക്കാൻ പോകുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. പപ്പടവടയാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ കാണിച്ചിട്ട് നമുക്ക് പപ്പടവട റെഡിയാക്കി എടുക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ 2 പാർട്ടായിട്ട് മുട്ട പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കുക. സിമ്പിളാണ്. ചില്ലി ഓയിലാണ് മെയിനായിട്ടുള്ളതിനകത്ത് ഫ്ലേവർ തരുന്നത്. ചില്ലി ഓയിൽ ഇങ്ങനെ മേടിച്ചതാണ് കേട്ടോ. നമ്മൾ മുളക് ചതച്ച് എണ്ണ ചേർക്കണ ആ ഒരു ഇത്, അതിൻ്റെ ആ മണം വരുന്നത് രണ്ട് ബോട്ടിൽ തുറക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ആഞ്ചിക്ക് ഉണ്ടാക്കിയത് ഞാൻ ജസ്റ്റ് ഓയിൽ മാത്രം, കുഴപ്പമില്ലായിരുന്നു. ഞാൻ ടേസ്റ്റ് കാരണം ഇച്ചിരി അധികം ചില്ലിയും കൂടെ ചേർത്തു. അപ്പം നല്ല സ്പൈസി ആയിരുന്നു കേട്ടോ. പക്ഷേ ഭയങ്കര ടേസ്റ്റുമായിരുന്നു. അപ്പോൾ നിങ്ങൾ റെഡിയാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ജസ്റ്റ് ചില്ലിയുടെ ഓയിൽ മാത്രം ഞാൻ അഞ്ചിൻ്റെ മുകളിൽ ചേർത്ത് കൊടുത്തു. ജസ്റ്റ് എന്നിട്ട് ഫോൾഡ് ചെയ്തെടുത്തു. അത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാം. ബ്രെഡും മുട്ടയുണ്ടെങ്കിൽ ഇവിടെ ചില്ലി ഓയിലും കൂടെ മേടിച്ചാൽ മതി, അടിപൊളി. അപ്പം എനിക്ക് വേണ്ടി റെഡിയാക്കിയതിനായിരുന്നു. ഇച്ചിരി സ്പൈസി ആയി പോയത്. നല്ല ടേസ്റ്റാണ്. ആ ചില്ലിയും കൂടെ ചേർത്ത് ഞാൻ അതിനകത്ത് കുറച്ചധികം. മുട്ട ഓംലേറ്റ് പോലെ ഒഴിക്കുക, ബ്രെഡ് മുകളിൽ വെക്കുക, അതിൻ്റെ മുകളിലേക്ക് chilli oil. Simple breakfast, tasty and spicy. Just ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഓയിൽ ചേർക്കാം, ചില്ലി ഓയിൽ. ഞാൻ നല്ല ചില്ലി ഡാഷായിട്ട് ചേർത്തു. അതുകൊണ്ട് ഞാൻ നല്ല എരിയായിരുന്നു, ടേസ്റ്റ് നല്ല ടേസ്റ്റ് വരുന്നു കേട്ടോ. കുഴപ്പമില്ലായിരുന്നു. രാവിലെ എന്നും പപ്പടവട ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വലിയ ബ്രേക്ക്ഫാസ്റ്റ് ജസ്റ്റ് സിമ്പിളായിട്ട് മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പപ്പടവട റെഡിയാക്കാൻ തുടങ്ങി.
പപ്പട വട നമുക്ക് സമയമുള്ളപ്പോൾ നേരത്തെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഈവനിങ് ടീക്ക് നല്ല ബെസ്റ്റ് കോംബോയാണ് പപ്പട വട. പപ്പടം ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ഓയിലിന് പകരം ചില്ലിയും കൂടെ ലേശമായിട്ട് ചേർത്തു. അത് നല്ല ഇതായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഞാൻ എത്ര എരി കണ്ടതാണെന്നോർത്ത് ചേർത്താണ്, പക്ഷേ ഇതിന് നല്ല എരിയായി അധികമായി പോയായിരുന്നു. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പപ്പട വട റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് തരുന്ന ഒരു സ്നാക്കാണല്ലേ. പപ്പടം ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. പപ്പട വട നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പം ഞാനീ പറയുന്ന സ്റ്റെപ്പുകൾ ഫോളോ ചെയ്ത് കേട്ടോ. അപ്പോൾ എൻ്റെ എരിവ് അതായതുകൊണ്ട് ഞാൻ ഇച്ചിരി മയണൈസൊക്കെ ചേർത്താണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അത് ഓക്കെ ആയിരുന്നു. ആദ്യം അങ്ങനെ തന്നെ കഴിച്ചു. കഴിഞ്ഞിട്ട് നല്ല എരിവായതുകൊണ്ട് ഞാൻ ഇച്ചിരി മയണൈസൊക്കെ ഡിപ്പ് ചെയ്ത് കഴിച്ചപ്പോൾ ഓക്കെ ആയിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഒട്ടും താമസിക്കാതെ പപ്പട വട ഉണ്ടാക്കാം. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും G&B ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ പപ്പട വട നോക്കൂ, നല്ല കളർഫുള്ളാണ് പപ്പട വട. എള്ളൊക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ എള്ളൊക്കെ അങ്ങനെ ഇരിക്കുന്നതാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. എള്ളൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരിതാണ്. ഞാൻ എള്ളുണ്ട ഉണ്ടാക്കിയായിരുന്നു കഴിഞ്ഞ ദിവസം, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ബോളിലേക്ക് മുക്കാൽ കപ്പ്, 2 മുക്കാൽ കപ്പ്, അപ്പോൾ 1.5 കപ്പ് ടോട്ടൽ അരിപ്പൊടി ചേർത്തു. 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്തു. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ചേർത്തു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി കായപ്പൊടി ചേർക്കാം, ഒരു 1/4 ടീസ്പൂൺ. 1 ടീസ്പൂൺ വെളുത്ത എള്ള് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ചേർത്തതേ ഉള്ളൂ. പിന്നെ 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ള് കഴുകി വെച്ചിരുന്നായിരുന്നു. പിന്നെ അര ടീസ്പൂൺ ഉപ്പ്. ഇത്രയും സാധനങ്ങൾ മതി. ഇനി നമുക്കിത് വെള്ളത്തിൽ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം, നമ്മുടെ പപ്പടം മുക്കിയെടുക്കാൻ വേണ്ടി. അപ്പോൾ വെള്ളമൊഴിച്ച്, സാധാരണ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം അധികമായി പോവുകയും ചെയ്യരുത്, എന്നാൽ ഒരുപാട് കുറുകൽ വരികയും ചെയ്യരുത്. പപ്പടത്തിൽ മുങ്ങിയിരിക്കുകയും വേണം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വിളക്ക് എടുക്കാം. നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് നോക്കാം. അപ്പോൾ അഥവാ നമ്മളിങ്ങനെ പപ്പടം രണ്ടോ മൂന്നെണ്ണം ഉണ്ടാക്കി കഴിയുമ്പോൾ അതങ്ങ് തിക്കായി പോയാൽ ബാറ്റർ പോയിന്ന് തോന്നുവാണെങ്കിൽ ഇച്ചിരി വെള്ളം ചേർത്തൊന്ന് ലൂസാക്കി എടുക്കുക. അതുപോലെ തന്നെ ഒത്തിരി ലൂസായി പോകുമെന്ന് തോന്നുവാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്തിട്ടൊന്നത് കുറുകി എടുത്താലും മതി. അപ്പോൾ അത് ചിലപ്പോൾ അങ്ങനെ പോകാൻ ചാൻസ് ഉണ്ട് പപ്പടത്തിൻ്റെ പൊടിയൊക്കെ വരുമ്പോൾ. അപ്പോൾ അങ്ങനെ ബാറ്റർ കൺസിസ്റ്റൻസി കറക്റ്റായിരിക്കണം, നല്ല ഓവറായിട്ട് ഇങ്ങനെ തിക്കായിട്ടിരിക്കുകയും ചെയ്യരുത്, എന്നാൽ പപ്പടത്തിൽ പിടിച്ചിരിക്കുകയും ചെയ്യണം. അപ്പോൾ പപ്പടം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പടം ഒത്തിരി വെറ്റായിട്ടിരിക്കരുത് കേട്ടോ.
ഒന്നെങ്കിൽ നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഡ്രൈ ആയിട്ടുള്ള പപ്പടത്തിലാണ് നന്നായിട്ട് നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഒന്നെങ്കിൽ നമുക്ക് തവയിൽ വെച്ചിട്ട്, ദോശ തവയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം രണ്ട് സൈഡും, ഓയിലൊന്നും പുരട്ടാതെ. അല്ലെങ്കിൽ വെയിലത്ത് വെക്കാം. ഞാൻ നല്ല ചൂടായിരുന്നു അപ്പോൾ ഞാൻ പുറത്ത് വെയിലത്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് വെച്ച് ഡ്രൈ ആക്കി എടുത്തു. അപ്പോൾ പെട്ടെന്ന് നമുക്ക് മാവ് അതിനകത്തേക്ക് പിടിച്ച് കിട്ടും. അപ്പം ഞാനിരുന്ന ഒരു കപ്പ് വെള്ളം മുഴുവൻ ചേർത്തു കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടെ ലൂസാക്കി വരണം. അപ്പോൾ നമുക്ക് കറക്റ്റാണോന്ന് അറിയാൻ സംശയം തോന്നുന്ന ഒരു സ്പൂൺ ടെസ്റ്റ് ചെയ്ത് നോക്കി. സ്പൂണിന്റെ ബാക്കിൽ പിടിച്ചിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ പപ്പടത്തിലും പിടിച്ചിരിക്കും. ഇച്ചിരി തിക്ക് കൂടുതലാണെന്ന് തോന്നുന്നു, അല്പം വെള്ളം ഒഴിക്കാം. നല്ല കളറായി വന്നു ഇപ്പം മഞ്ഞപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ നിറം ഇപ്പം കറക്റ്റായി. ഇനി നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാറാണ്. പപ്പടം റെഡിയാക്കി ഈ ബാറ്ററും റെഡിയാക്കിയ എണ്ണ ചൂടാക്കി ചുട്ടെടുക്കേണ്ട താമസമേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഇച്ചിരി ഇച്ചിരിയോട് കുറുകും അരിപ്പൊടി ഇരിക്കുമ്പോൾ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തോന്നുവാണെങ്കിൽ കുറുകിയും തോന്നുവാണെങ്കിൽ അല്പം വെള്ളം ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ കറക്റ്റ് പാകാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ സംശയം തോന്നുവാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു സ്പൂൺ കൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അതിന്റെ ബാക്ക് സൈഡിൽ അല്പം പിടിച്ചിരിക്കണം, അതാണ് അതിന്റെ കണക്ക്. അപ്പോൾ ഒരു വലിയ പാക്കറ്റ്, ഞാൻ വലിപ്പമുള്ള പപ്പടമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 10-15 പപ്പടം ഉണ്ട് അതിനകത്ത്. ഇങ്ങനെ കേക്കിന്റെ ബാറ്ററിനേക്കാൾ ഇച്ചിരി ലൂസായിരിക്കണം. നോക്കൂ, സ്പൂണിന്റെ പുറകിലുണ്ടല്ലോ വെളുത്ത എള്ളും ഇങ്ങനെ കാണാം. അത്ര നിറത്തിൽ കാണത്തില്ലെങ്കിലും എള്ള് ഹെൽത്തി ആയിട്ടുള്ളൊരു സീഡാണല്ലോ. അപ്പം എന്റെ കയ്യിൽ വെളുത്ത എള്ളുള്ളതുകൊണ്ട് ഞാൻ ചേർത്തുന്നേ ഉള്ളൂ കേട്ടോ. കറുത്ത എള്ള് ചേർക്കണതാണ് ഭംഗി. അപ്പം നമ്മൾ ഒരു പാനിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് നമ്മുടെ പപ്പടം വറുത്തെടുക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടാക്കാനായിട്ട് വെക്കുക. ഇനി നമ്മൾ ഞാൻ പറഞ്ഞല്ലോ വെയിലത്ത് വെച്ചിരിക്കുകയാണ് പപ്പടം, അല്ലെങ്കിൽ ദോശ തട്ടിലൊന്ന് തിരിച്ചും മറിച്ച് കൊടുത്താൽ മതി, എണ്ണ ഒഴിക്കാതെ. ഇനി നമുക്ക് എണ്ണ ചൂടായി കഴിയുമ്പോൾ പപ്പടം ചുട്ടെടുക്കാം. പപ്പട വട ചുട്ടെടുക്കാം. ഒരു അല്പം ഒഴിച്ചു കൊടുത്ത് നോക്കാം. അപ്പോൾ അത് പെട്ടെന്ന് പൊന്തി വരും. എണ്ണ കറക്റ്റാണ്. അപ്പോൾ ചൂട് കറക്റ്റായിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഹീറ്റിലേക്ക് വെച്ചിട്ട് നമുക്ക് പപ്പടം ഈ ബാറ്ററിൽ മുക്കി രണ്ട് സൈഡും മുക്കി എക്സ്ട്രാ ഉള്ളതൊന്ന് തട്ടിക്കളഞ്ഞിട്ട് വേണം എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു സൈഡ് മുക്കി മറ്റേ സൈഡും കൂടെ മുക്കാം. എല്ലാ ഭാഗത്തും ബാറ്ററായി കഴിഞ്ഞ് ആ എക്സ്ട്രാ കൊട്ടി കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇങ്ങനെ ഇങ്ങനെ ചുട്ടെടുത്തോണ്ടിരുന്നാൽ മതി. ഞാൻ ഒരു പാക്കറ്റ് ഫുള്ള് എടുത്തു കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടമാണ് പപ്പടം. അപ്പോൾ പപ്പടം ഇവിടെ എന്തായാലും അവർ കഴിച്ചോളും. വലിയ ഹെൽത്തി സ്നാക്കാണോയെന്ന് വെച്ചാലല്ല, പക്ഷെ നമുക്കെപ്പോഴും ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് വരുത്തുന്ന ഒരു സ്നാക്കാണ് പപ്പട വട. ഇപ്പം രണ്ട് ഭാഗവും മീഡിയം ഹീറ്റിലിട്ടിട്ട് നമ്മുടെ പപ്പടവും ബാറ്ററൊക്കെ ഒന്ന് നന്നായിട്ട് മുരിഞ്ഞ് വരണം. ഒത്തിരി തീ കൂട്ടിയിടരുത് കേട്ടോ, പെട്ടെന്നൊന്ന് വാങ്ങിപ്പോകും. പക്ഷേ ആകെ പപ്പടം നന്നായിട്ട് വെന്ത് കിട്ടിയില്ല. ഏകദേശം ആവാറായി, പപ്പടം പൊള്ളച്ചു വന്നു തുടങ്ങി. അപ്പം രണ്ട് തവി എടുത്ത് നോക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിന്ന് കോരി ഇങ്ങനെ എണ്ണയൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് ഞാനിവിടെ ഒരു പ്ലേറ്റിൽ കിച്ചൺ ടവലൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചുട്ട ഓരോന്നായിട്ട് അതിനകത്തേക്ക് മാറ്റാം. അപ്പോൾ എക്സ്ട്രാ ഇച്ചിരി എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കിച്ചൺ ടവലിലേക്ക് പറ്റിക്കോളും. ഇനി എക്സ്ട്രാ ഇങ്ങനെ പൊടി വല്ലതും ചാടി ഞാൻ മാറ്റിക്കളയണം കേട്ടോ, അല്ലെങ്കിൽ അത് അടുത്തിടുമ്പോൾ അതിനകത്ത് പറ്റിയിരിക്കും. ഇങ്ങനെ ഇനിയിപ്പോൾ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. രണ്ട് സൈഡിലും നന്നായിട്ട് മുക്കുക, എക്സ്ട്രാ ഉള്ള തട്ടിക്കളഞ്ഞിട്ട് ഇതിനകത്തേക്ക് ഇടുക. അപ്പോൾ ഇട്ട് കഴിയുമ്പോൾ ഇച്ചിരി എണ്ണ അങ്ങനെ തട്ടി കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ പൊള്ളച്ച് വരും കേട്ടോ. ഞാൻ ആദ്യം രണ്ട് തവണ ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ കൈ കഴുകാൻ പോയതുകൊണ്ട് അങ്ങനെ എണ്ണ തട്ടി കൊടുത്തില്ല. അപ്പം അത്ര ഒന്നും പൊള്ളച്ച് വന്നില്ല. പക്ഷെ 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം കേട്ടോ അങ്ങനെ തട്ടി കൊടുക്കാൻ, അന്നേരം ഇങ്ങനെ പൊള്ളച്ച് വരും. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കരുത്. അങ്ങനെ ഒരു മീഡിയം ഹീറ്റിലിട്ട് 2 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചിട്ട് ചുട്ടെടുക്കുമ്പോഴാണ് നന്നായിട്ട് അകമൊക്കെ കുക്കായി കിട്ടുള്ളൂ. പപ്പടത്തെല്ലാം മാവ് കോട്ട് ചെയ്തിരിക്കുകയാണല്ലോ, അപ്പോൾ ഇച്ചിരി സമയം വേണം പപ്പടമൊക്കെ ഒന്ന് വെന്ത് വരാൻ. അപ്പോൾ ഈവനിങ് സ്നാക്കിന് എന്ത് റെഡിയാക്കുമെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസിയാണ്. പപ്പടമൊക്കെ പെട്ടെന്ന് കിട്ടുമല്ലോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. എള്ളുണ്ടോ എന്ന് മേക്ക് ഷുവർ ചെയ്താൽ മതി. അഥവാ എള്ളില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ 2 തവി എടുത്ത് വെക്കുവാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ. പിന്നെ എക്സ്ട്രാ ഉള്ള ഓയിലൊക്കെ തട്ടിക്കളയുക. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ട് മാറ്റാം നമുക്ക്. പപ്പടവട കാണുമ്പോൾ തന്നെ ചായ കുടിക്കാൻ തോന്നൂല്ലേ.
ഇട്ട് കഴിഞ്ഞ് 2 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ പയ്യെ അങ്ങനെ എണ്ണ തട്ടി കൊടുക്കുക കേട്ടോ. അന്നേരം മൊരിഞ്ഞ് വരും. അങ്ങനെ പൊള്ളച്ച് പൊള്ളച്ച് വരും. സൂക്ഷിക്കണം, എണ്ണ തട്ടുമ്പോൾ ജസ്റ്റ് തവി കൊണ്ട് ഇങ്ങനെ തട്ടിക്കൊടുത്താൽ മതി. പറഞ്ഞാൽ രണ്ട് സൈഡും തിരിച്ചെടുക്കുക. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ അവലുണ്ട ഇതുപോലെ തന്നെ ഈസിയാണ്, എളുപ്പമാണ് റെഡിയാക്കി എടുക്കാൻ. അതിലും എളുപ്പമാണ് പപ്പടം റെഡിയാക്കി എടുക്കാൻ. അവലുണ്ടയും ഇഷ്ടമായിരുന്നു, പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ എനിക്കെപ്പോഴും ഇഷ്ടം അവലോസുണ്ടയും അരി വറുത്ത് പൊടിച്ചുണ്ടാക്കുന്ന ഉണ്ടയൊക്കെയാണ് കേട്ടോ. എന്നാലും നമ്മുടെ ഈ തനിനാടൻ വിഭവങ്ങളോടൊക്കെ എനിക്കെപ്പോഴും ഒരു ഇഷ്ടം തന്നെയാണ്. പപ്പടവടയോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല, പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. കാരണം അത് നന്നായിട്ട് മൊരിഞ്ഞ് എണ്ണ തട്ടിക്കൊടുക്കുമ്പോൾ അങ്ങനെ നല്ല മൊരിഞ്ഞ് കിട്ടും നമുക്ക്. അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ട് മാറ്റട്ടെ കേട്ടോ. എണ്ണ മാറിക്കഴിയുമ്പോൾ ഇത് തന്നെ വേറൊരു ഡിഷിലേക്ക് മാറ്റിയെടുത്താൽ മതി. പപ്പടം പൊരിക്കുമാരാണ് പെട്ടെന്ന് പെട്ടെന്ന് പൊരിച്ചെടുക്കരുത്. ഞാൻ പറഞ്ഞ പോലെ പപ്പടമാണല്ലോ എന്ന് കരുതി ഇച്ചിരി സമയം കൊടുത്തിട്ട് വേണം അത് തിരിച്ചും മറിച്ചിട്ട് ആകും കൂടെ വെന്ത് കിട്ടണമെന്ന് ഓർക്കണം. കാരണം നമ്മുടെ ബാറ്ററി അതിനകത്ത് കോട്ട് ചെയ്തിരിക്കുന്നതാണല്ലോ, ഒരു നനവ് വരുമല്ലോ ഓൾറെഡി. ഇങ്ങനെ പൊള്ളച്ച് വന്നു കഴിയുമ്പോൾ അതിന്റെ സൈഡിലൊരു കളർ വ്യത്യാസമൊക്കെ വരും. അപ്പോൾ നമുക്കറിയാം അത് വെന്തെന്ന്. നമ്മളെല്ലാ സാധനങ്ങളും റെഡിയാക്കിയിട്ട് ആ ഒരു 10-20 മിനിറ്റ് മതിയിട്ട് എല്ലാം കൂടെ റെഡിയാക്കി എടുക്കാൻ അത്ര താമസമേ വരുള്ളൂ. അപ്പോൾ എന്തുണ്ടാക്കണമെന്ന് ആലോചിക്കുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെ. പപ്പടമൊക്കെ എപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പം അപ്പം ഞാനിതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചുട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. ചുട്ട് കഴിയുന്നതിന് മുമ്പ് തന്നെ പപ്പട വട കഴിച്ചും തുടങ്ങി കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യണം. ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണം. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ എണ്ണ തട്ടിക്കൊടുക്കുമ്പോൾ നമുക്ക് കാണാം പൊള്ളച്ച് വരും, നന്നായിട്ട് നല്ല മൊരിഞ്ഞ് കിട്ടും. എന്റെ ഏകദേശം ചുട്ട് തീരാറായിട്ടാണ്. ഇത് കഴിഞ്ഞിട്ട് അതിന് ചായ കുടിക്കാം. നമ്മൾ പക്കവട ഉണ്ടാക്കിയിട്ട് പുറത്ത് വെക്കാതെ തണുത്ത് കഴിയുമ്പോൾ നമ്മൾ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ തീർച്ചയായിട്ടും ഇട്ട് വെക്കണം. അല്ലെങ്കിൽ ഇത് തണുത്ത് പോകും. തണുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ ചായ കഴിക്കാൻ. ചൂടോടുകൂടി തന്നെ ക്രിസ്പി ആയിട്ടിരിക്കുന്ന പപ്പടവടയാണ് ടേസ്റ്റ്. നല്ലതായിട്ട് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ട് വെച്ചാൽ അങ്ങനെ തണുത്തൊന്നും പോവില്ല, ഒരാഴ്ച വരെയൊക്കെ ഇരിക്കും. ഇതിനകത്തൊട്ട് എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ അത് ചീത്തയായി പോവില്ല. ഇത് ഏകദേശം ആവാറായി. എടുത്ത് വരും. പ്ലേറ്റ് നിറയെ പപ്പടവടയായിട്ടോ. അപ്പം രണ്ട് മൂന്നെണ്ണോടെ ഉള്ളൂ. അതുകൊണ്ട് ബാറ്ററൊക്കെ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ബാറ്ററിനകത്ത് ഇച്ചിരി വെള്ളം ചേർത്ത് ഇച്ചിരി ലൂസാക്കിയായിരുന്നു കേട്ടോ. പിന്നെ പപ്പടം ഇടുമ്പോൾ അതിനകത്ത് പൊടിയും കൊണ്ടായിരിക്കും. പകുതി കഴിഞ്ഞപ്പോഴത്തേക്ക് അല്പം കുറുകൽ വന്നായിരുന്നു. അപ്പോൾ ഞാനത് അല്പം ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തപ്പോഴത്തേക്കും ശരിയായിട്ടോ, കറക്റ്റ് കൺസിസ്റ്റൻസി ആയി കിട്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അഥവാ ലൂസ് ഇങ്ങനെ തിക്കായി പോയെന്ന് തോന്നുവാണെങ്കിൽ അല്പം വെള്ളം ചേർത്തൊന്ന് ലൂസാക്കി എടുക്കാം. അഥവാ ഒത്തിരി ലൂസായി അറിയാതെ പോകുകയാണെങ്കിൽ തന്നെ വെള്ളം കൂടുതലായും തോന്നുവാണെങ്കിൽ അല്പം മൈദപ്പൊടിയോ അല്ലെങ്കിൽ ഇച്ചിരി അരിപ്പൊടി ചേർത്താലും മതി. അതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കറക്റ്റ് കൺസിസ്റ്റൻസി ആക്കി എടുക്കണം കേട്ടോ. അപ്പോഴാണ്, അല്ലെങ്കിൽ പപ്പടത്തിൽ ഓവർ തിക്കായിട്ടിരുന്നാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്ന് കറക്റ്റായിട്ട് പിടിക്കുകയും വേണം. അതിന്റെ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടേണ്ടത് അത്യാവശ്യം. അതുകൊണ്ട് അപ്പോൾ ഇത് നല്ലതായിട്ട് തിളച്ച് വന്നിട്ട് ഞാൻ പപ്പട വട ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് വലിയ പപ്പടം മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു ഭംഗിയുണ്ടല്ലോ കാണാൻ. ചെറിയ പപ്പടം കൊണ്ട് ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, എന്നാലും എളുപ്പത്തിലിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് കാണാമല്ലോ, കളറൊക്കെ വ്യത്യാസം വന്നു. രണ്ട് സൈഡും ഒന്ന് രണ്ട് പ്രാവശ്യം മറിച്ചിടുമ്പോഴത്തേക്കും റെഡിയാകും. അങ്ങനെ പപ്പട വട മേക്കിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കഴിയാറായി. എന്നിട്ട് വേണം ചായ കുടിക്കാൻ. രാവിലെ തന്നെ ഉണ്ടാക്കണമെന്ന് ഓർത്തിട്ടെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഉച്ച കഴിഞ്ഞിട്ട് റെഡിയാക്കിയതാണ്. ചായയുടെ സമയമായപ്പോഴത്തേക്കാണ് റെഡിയാക്കാൻ തുടങ്ങിയത്. വേറെ കുറേ ആവശ്യത്തിന് പുറത്തൊക്കെ പോകണമുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഈ സമയം എക്സ്ട്രാ ഉള്ളതൊന്ന് മാറ്റിക്കളയണം കേട്ടോ. അല്ലെങ്കിൽ പുതിയതിടുമ്പോൾ അതിനകത്തേക്ക് സ്റ്റിക്കായിട്ട് അതൊരു കരിച്ചോവ് വരും. അല്ലെങ്കിൽ അതുകൊണ്ട് എക്സ്ട്രാ അങ്ങനെ മൊരിഞ്ഞ് കിടക്കുന്ന പൊടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ തവി കൊണ്ട് തന്നെ കോരി മാറ്റണം. ഞാൻ പറഞ്ഞല്ലോ, കണ്ടോ പപ്പടം ഞാനിപ്പോൾ വെയിലത്ത് നിന്ന് എടുത്തിട്ട് വന്നതാണ്. അകത്ത് തന്നെ വെച്ചാൽ നന്നായിട്ട് വെയിൽ അടിക്കുന്ന ജനലിൻ്റെ സൈഡിൽ വെച്ചാൽ മതി. ഇതെല്ലാം ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ചുട്ടെടുക്കാൻ എളുപ്പമുണ്ട് പപ്പടം. അന്നേരം അതിനകത്ത് പിടിക്കുകയും ചെയ്യും കേട്ടോ. ഈ ബാറ്റർ നന്നായിട്ട് പിടിച്ചെടുക്കുകയും ചെയ്യും. നനവുണ്ടെങ്കിൽ അത്ര അങ്ങ് ക്രിസ്പി ആയിട്ട് കിട്ടില്ല നമുക്ക്. അഥവാ വെയിലില്ലാന്ന് തോന്നുന്ന നല്ല മഴയൊക്കെ ആണെങ്കിൽ നമുക്കത് ദോശ തവയിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഓരാറായി ഏകദേശം. എക്സ്ട്രാ ഉള്ള എണ്ണയൊക്കെ മാറ്റിയിട്ട് നമുക്ക് കോരി മാറ്റാം. പ്ലേറ്റ് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എണ്ണയൊന്നും കുടിക്കുന്നേ ഇല്ല കേട്ടോ നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കറക്റ്റ് ചൂട് പാകമായി ആ കൃത്യം മീഡിയം ഹീറ്റിൽ വെച്ച് തന്നെ ഇതൊക്കെ റെഡിയാക്കി എടുത്താൽ മതി. അന്നേരം എണ്ണയൊന്നും കുടിക്കാതെ തന്നെ കിട്ടും നമുക്ക് പപ്പട വട.
അപ്പം നമ്മുടെ പപ്പട വട ഇനി ഒന്ന് രണ്ടെണ്ണം കൂടി ഉള്ളൂ. അതും കൂടെ കഴിഞ്ഞാൽ ചായ കുടിക്കാം. ഓക്കെ. പിന്നെ അവസാനത്തെ ഘട്ടത്തിലേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ് പപ്പട വടയുടെ മേക്കിങ്. ഏകദേശം കഴിഞ്ഞ്. എണ്ണ തട്ടിപ്പിടിക്കുമ്പോൾ അങ്ങനെ പൊള്ളച്ചോറ്. വെളുത്തെള്ളം ഏകദേശം കാണാമായിരുന്നു കേട്ടോ, വെള്ളം ഇങ്ങനെ നിൽക്കുന്നത്. കറുത്ത എത്ര പോലെ കാണാൻ പറ്റില്ലെങ്കിൽ പടവട കടിക്കുമ്പോൾ എള്ള് കടിക്കാൻ കിട്ടണം, നല്ല ടേസ്റ്റാണ്. ഇത് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ. ഇപ്പോൾ വെന്തിട്ടില്ല. അവിടെ നിറം മാറുന്നുണ്ട്, നമുക്ക് കാണാം ഇപ്പം നിറ വ്യത്യാസങ്ങൾ. എക്സ്ട്രാ എണ്ണ മാറിക്കഴിയുമ്പോൾ നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റാം. പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. ചുട്ടെടുത്ത് കഴിഞ്ഞിട്ട് കാണിക്കാം നമുക്ക്.
ഇത് ഏകദേശം കഴിയാറായി. ഇച്ചിരി കൂടെ നിറം മാറാനുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ അതും കൂടെ കോരി മാറ്റാം. നമ്മുടെ ലാസ്റ്റായിട്ടോ പപ്പട പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചുട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മീൻസ് അത് ഇതായി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നാവും, നമ്മൾ എണ്ണ ചൂടായി കിടക്കുന്നതാണല്ലോ. ഇതും കോരാറായി. ഇപ്പം നോക്കൂ, ഒരു പ്ലേറ്റ് നിറയെ പപ്പട വട ഞാനിങ്ങനെ ചുട്ടെടുത്തിരിക്കുകയാണ്. അപ്പം നമ്മുടെ പപ്പട വടകളെല്ലാം ചുട്ട് കഴിഞ്ഞ് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഞാനൊരു സ്റ്റീലിന്റെ ഒരു ഡിഷിലേക്കാണ് കേട്ടോ മാറ്റുന്നത്. നമുക്ക് സൗണ്ട് കേൾക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണം കേട്ടോ. ഞാൻ അടുത്ത ഒരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് ഉടനടി വരുന്നതായിരിക്കും. Thank you for watching G&B Vlogs. Bye bye.